ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് പച്ചരി വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു recipe കാണാം കേട്ടോ. രാവിലെ breakfast ആയിട്ടോ ഇനി വൈകുന്നേരം ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe യാണ്. ഒരുപാട് സാധനങ്ങൾ ഒന്നും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതാ ഒരു കപ്പ് പച്ചരി കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്, അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് 3-4 വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്കിതിനൊന്ന് സോക്കാൻ വേണ്ടി മാറ്റി വെക്കണേ. നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഏറ്റവും നല്ലത് തലേന്ന് കുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. രാത്രിയൊക്കെ കുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയോ വൈകുന്നേരമോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 5 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കിട്ടുള്ളൂ. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയും മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തലേന്നാട്ടോ കുതിർത്ത് വെച്ചത്. ഇതാ പിറ്റേന്നായപ്പോഴേക്കും നമ്മളെ പച്ചരിയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു വൈകുന്നേരമൊക്കെ കുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുള്ള നമ്മളെ പച്ചരിയുണ്ട് നമ്മളിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേകം സോക്ക് ചെയ്യുന്ന ടൈം ശ്രദ്ധിക്കുക കേട്ടോ, എന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ സോക്ക് ചെയ്തിട്ട് നമ്മളെ പച്ചരി നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ചോറാണ്. അപ്പോൾ ചോറ് ചേർക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, അളവൊന്നും തെറ്റിപ്പോവാതെ ചേർക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 3/4 കപ്പോളം ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് ചേർക്കുന്ന സമയത്ത് അധികം ആയിപ്പോയി കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി കുറഞ്ഞു പോയി കഴിഞ്ഞാലും അതും പ്രശ്നമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് ചോറ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഏലക്കായ ചേർക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം പഞ്ചസാര ചേർക്കാം. നിങ്ങൾക്ക് നിർബന്ധമില്ല കേട്ടോ, പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം വെള്ളം ചേർക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിനി ഇതിലേക്കൊരു 3/4 കപ്പോളം വെള്ളമാട്ടോ ചേർക്കുന്നത്. വെള്ളം കുറഞ്ഞു പോയാൽ പ്രശ്നം, നമ്മളിത് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചെടുക്കാമല്ലോ. അപ്പോൾ വെള്ളം കൂടി പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഉപ്പും ചേർത്ത് പഞ്ചസാര ഏലക്കായൊക്കെ ചേർത്ത് വെള്ളം കൂടി നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു അര കപ്പ് ഒരു 3/4 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. നമ്മൾ ദോശമാവൊക്കെ അരച്ചെടുക്കൂലേ, ആ ഒരു പാകത്തിന് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ അരച്ചെടുത്തിട്ട് നമ്മളിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമ്മളിതിലേക്ക് വേറൊന്നും ചേർക്കുന്നില്ല. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ചെറിയൊരു പണിയും കൂടി ബാക്കിയുണ്ട്. നമ്മളിതാ ഒരു പീസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. നമ്മൾ ഈ ഒരു വെള്ളത്തിൻ്റെ പീസ് ഒന്ന് മെൽട്ടായിട്ട് കിട്ടാൻ വേണ്ടി മാത്രമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മെൽട്ടായിട്ട് വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്തെടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു പാകത്തിനായിട്ടുണ്ട്. നന്നായിട്ട് മെൽട്ടായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പോളം തേങ്ങ ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി എടുത്തിട്ട് ഇതൊന്ന് കുറുകി കിട്ടണം. വറ്റി കുറുകി നന്നായിട്ട് തിളച്ച് വരുമ്പം ഈ ഒരു തേങ്ങയിലെ പാലൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ആ ഒരു പാകത്തിനായിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് തിളച്ച് കുറുകി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ തിളച്ച് വരുവേ. അപ്പോൾ തിളച്ച് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ആക്കരുത്. ഇതൊന്നുകൂടി ഒന്ന് കുറുകി കിട്ടണം. ഒന്നുകൂടി ഒന്ന് വറ്റി കുറുകി കിട്ടിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടൊന്ന് ആറാൻ വേണ്ടി നമുക്കിതിനൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്തിലേക്ക് കുറച്ച് ഏലക്കായ പൊടിയൊക്കെ ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. നമ്മൾ നേരത്തെ അരക്കുന്ന സമയത്ത് ഒന്ന് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് മതിയാവും. വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തിനായപ്പോൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ആ മാവ് ഇത് നല്ല സെറ്റായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ഈ ഒരു മാവ് അരച്ചെടുക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഈ ഒരു മാവിൽ ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ മാത്രം നമ്മൾ ഇത് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അതുപോലെ നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കണം ആ ഒരു ബബിൾസ് വരുന്നത് വരെ. അപ്പോൾ അത് നമ്മളിതാ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1 മുതൽ 1.5 ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരണം കേട്ടോ. നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ തന്നെ അങ്ങ് ഇരുന്നോട്ടെ. അതിന് ശേഷം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ മാവൊക്കെ ഒഴിച്ച് ഇതാ ഈ ഒരു ഭാഗത്തിന് ആയിട്ട് വന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മളെ വെല്ലവും ആ ഒരു തേങ്ങയുണ്ടല്ലോ അത് മിക്സ് ആക്കി വെച്ചിട്ടില്ലേ, അപ്പോൾ അതൊന്ന് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അധികമൊക്കെ മധുരം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങ് ചേർക്കണ്ട കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതിലേക്ക് ഈ ഒരു തേങ്ങ ചേർക്കുന്ന സമയത്ത് സൈഡ് ഭാഗം ഇതുപോലെ ഇങ്ങനെ പൊങ്ങി തുടങ്ങണം കേട്ടോ. സൈഡ് ഭാഗം പൊങ്ങി തുടങ്ങിയിട്ട് അതിൻ്റെ ഉൾഭാഗം വേവുന്നതിന് മുമ്പായിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയും ചെയ്യണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഉൾഭാഗം വെന്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ ഇങ്ങനെ എടുക്കുന്ന സമയത്തൊക്കെ പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉൾഭാഗം വെന്ത് കിട്ടുന്നതിന് മുമ്പായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടച്ച് വെക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണല്ലോ ഈ മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചതിന് ശേഷം കുറച്ച് സമയം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഇതിനെ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് കുക്കായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ അതൊന്ന് കുറച്ച് ടൈം കഴിഞ്ഞാൽ ഒന്ന് തുറന്ന് നോക്കുക, എന്നിട്ട് കൈ വെച്ചൊന്ന് തൊട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാനുള്ള പരുവത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡ് ഭാഗം നന്നായിട്ട് മുരിഞ്ഞ് ഉൾഭാഗം നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളിത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി recipe റെഡി ആയിട്ടുണ്ട്. നമുക്ക് രാവിലെ breakfast ആയിട്ടോ ഇനി അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചായയുടെ കൂടെയും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe യും കൂടി കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.